ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തേക്ക് റെഡിയാക്കി എടുക്കാനും അതുപോലെ തന്നെ ഈവനിങ് സ്നാക്സ് ആയിട്ട് റെഡിയാക്കി എടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സാണ് ഇന്ന് തയ്യാറാക്കി എടുക്കുന്നത്. വളരെ സിമ്പിളാണ് റെഡിയാക്കി എടുക്കാൻ, നല്ല ടേസ്റ്റുമാണ്, കുറഞ്ഞ ചേരുവകൾ മാത്രം മതി. അപ്പോൾ ഈസി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ നമ്മളൊരു ഫില്ലിങ് റെഡിയാക്കി എടുക്കുകയാണ്. അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ്. ഞാനിവിടെ മീഡിയം സൈസിലുള്ള രണ്ട് സവാള എടുത്തിട്ട് ഇതേപോലെ ചോപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ. ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുമ്പം തന്നെ നമുക്കിതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുമ്പോൾ സവാള പെട്ടെന്ന് തന്നെ സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഇതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു നാലല്ലി വെളുത്തുള്ളിയും ചെറിയൊരു പീസ് ഇഞ്ചിയും രണ്ട് പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മുടെ ഈ ഒരു സവാളയും അതുപോലെ തന്നെ ഈ ഒരു പേസ്റ്റും നന്നായിട്ട് സോഫ്റ്റായിട്ട് വരുമ്പോൾ നമുക്കിതിലോട്ട് മസാല പൗഡർ ചേർത്ത് കൊടുക്കുക. ഓവറായിട്ടുള്ള മസാലകളൊന്നും ചേർക്കുന്നില്ല, സിമ്പിളായിട്ടുള്ള മസാല പൗഡർ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണിൻ്റെ മുകളിലായിട്ട് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും ചേർക്കുന്നുണ്ട്. ഇത് ഹോം മെയ്ഡ് ആയിട്ടുള്ള ഗരം മസാല പൗഡർ ആയിട്ടാണ് കേട്ടോ കാൽ ടീസ്പൂൺ ചേർത്തത്. നിങ്ങൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന ഗരം മസാല പൗഡർ ആണെങ്കിൽ നിങ്ങൾക്ക് അര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ബീഫാണ്. ഞാനിവിടെ വേവിച്ചെടുത്ത ബീഫ് ഒരു കപ്പോളം ഇതേപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ചേർത്തിട്ട് വേവിച്ചെടുത്ത ബീഫാണ് കേട്ടോ. മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ചിക്കൻ വെച്ചിട്ടും ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു സവാളൻ്റെ മിക്സും അതുപോലെ തന്നെ ഈ ഒരു ചേർത്തിട്ടുള്ള ബീഫുമായിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കുക. ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ സ്നാക്സിനേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഒരു മിക്സിൻ്റെ ജാറിലോട്ടാണ് മുട്ട ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു മിക്സിൻ്റെ ജാറിൽ ഓൾറെഡി കുരുമുളക് പൊടി റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള കുരുമുളക് പൊടിച്ചെടുത്തതാണ്. അതുകൊണ്ട് തന്നെ കുരുമുളക് പൊടി ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ അര ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇനി ഇത് ഒരു ബൗളിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള മുട്ട ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മസാലയില്ലേ ബീഫിൻ്റെ, അതാണ് മൊത്തത്തിൽ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ചെറുതായിട്ട് ചൂടൊന്ന് പോയിട്ടുണ്ടാവും. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ മുട്ടയും അതുപോലെ ഈ ഒരു ബീഫിൻ്റെ മസാലയായിട്ട് നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം.
ഈ ഒരു മസാലയിലേക്ക് നമുക്ക് കുറച്ചധികം മല്ലിയില ചേർത്ത് കൊടുക്കുക. ആ ഒരു മല്ലിയിലേൻ്റെ ഫ്ലേവർ വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫില്ലിങ്ങിൽ വേണമെങ്കിൽ ആ ഒരു സമയം റെഡിയാക്കുന്ന സമയത്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതേപോലെ മിക്സ് ചെയ്യുന്ന സമയത്താണ് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററായിട്ടാണ് നമുക്ക് കിട്ടുക. ഇപ്പോൾ ദാ നമ്മുടെ മസാലയും അതുപോലെ മുട്ടയൊക്കെ നന്നായിട്ട് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി, നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുക്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇതിനായിട്ട് ഞാനൊരു പാൻ വെച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിൻ്റെ മുകളിലോട്ടൊരു സോസ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏതിലാണോ ബേക്ക് ചെയ്യുന്നത് ആ ഒരു പാത്രം വെച്ച് കൊടുക്കുക. അതിലോട്ട് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മിക്സ് ഇതിലോട്ട് മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്റർ ആയതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. ആ ഒരു ഷേപ്പിൽ നമുക്ക് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും ഒരേ കട്ടിക്ക് എത്തുന്ന രീതിയിൽ തന്നെ ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് മല്ലിയില സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സ്പാച്ചില വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു മല്ലിയില നന്നായിട്ട് തന്നെ പിടിച്ച് നിന്നോളും. ഇനി നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റും ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റുമാണ് ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഓരോരുത്തരെ ഗ്യാസിൻ്റെ ഫ്ലെയിമും മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ നിങ്ങൾക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ അടച്ച് വെച്ചിട്ടുണ്ട്. ഇരുപത് മിനിറ്റിന് ശേഷമാണ് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കുന്നത് കേട്ടോ. ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കുമ്പോൾ നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല കേട്ടോ. ഇനി ഉൾവശം കുക്കായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് കുത്തി നോക്കാം, ഇല്ലെങ്കിൽ ഒരു കത്തി വെച്ചിട്ട് കുത്തി നോക്കിയാലും മതി. ഇപ്പോൾ ആ സൈഡൊക്കെ ചെറുതായിട്ട് തന്നെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് നേരെ സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ചൂടോടെ തന്നെ സെർവ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. നമ്മളിവിടെ റെഡിയാക്കി എടുത്തത് beefpola അല്ലെങ്കിൽ ബീഫ് കേക്കാണ്. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും, എന്നാൽ നല്ല രുചിയാണ്. ഇഫ്താർ സമയത്ത് കഴിക്കാനും അതുപോലെ തന്നെ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ തയ്യാറാക്കി എടുക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്നാക്സാണ് കേട്ടോ. ബീഫോ ചിക്കനോ ഒക്കെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഈവനിങ്ങിനും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് റെസിപ്പിയും കൂടിയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോസുകളുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.